മിക്കാൽ സ്റ്റേറെയും അദ്ദേഹത്തിന്റെ സംഘത്തെയും പുറത്താക്കിയതിനെ തുടർന്ന് Kerala Blasters മാനേജ്മെന്റ് കടുത്ത വിമർശനങ്ങളാണ് ആരാധക കൂട്ടായ്മയുടെ ഭാഗത്തു നിന്നും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കേരള Blasters ഇൽ പുതിയ പരിശീലകൻ എത്തുന്നതിനായി ഏകദേശം രണ്ടാഴ്ചകൾ സമയമെങ്കിലും വേണ്ടി വരുമെന്നായിരുന്നു പ്രാഥമികമായി പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം ഇന്ത്യയിലെ പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലോ Kerala Blasters ഇന്റെ പുതിയ പരിശീലകന്റെ കാര്യത്തിൽ ഈ വരുന്ന ഞായറാഴ്ച തന്നെ കൂടുതൽ വിവരങ്ങൾ ആരാധകർക്ക് ലഭ്യമാകുമെന്നുള്ള സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം കെ എൽ നവൽ ആശിഷ് നേഗി Blasters ഇന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് Kerala Blasters coach might be new to India എന്നാണ്. അതായത് കേരള Blasters ഇന്റെ പുതിയ പരിശീലകൻ ഇന്ത്യയിലേക്ക് ആദ്യമായി എത്തുന്ന ഒരാളാവാനാണ് കൂടുതൽ സാധ്യതയെന്നാണ് ആശിഷ് നേഗി പറയുന്നത്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് Blasters പരിശീലക സ്ഥാനത്തേക്ക് നോക്കുന്ന പരിശീലകരിൽ പ്രൈമറി ടാർഗറ്റിൽ ഒരാളുണ്ട്. പക്ഷേ അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നതിൽ നിലവിൽ അദ്ദേഹമുള്ള ക്ലബ്ബ് ഒരു വിലങ്ങുതടിയായി മുമ്പിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പ്രൈമറി ടാർഗറ്റിനെ കൊണ്ടുവരണമോ അതോ ലിസ്റ്റിലുള്ള മറ്റേതെങ്കിലും പരിശീലകനെ കൊണ്ടുവരണമോ എന്നുള്ളതിൽ ഒരു വ്യക്തത ഇതുവരെ Blasters ഇന് ലഭിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ആശിഷ് നേഗി പറഞ്ഞതുപോലെ ഇന്ത്യയിലേക്ക് തന്നെ ആദ്യമായി വരുന്നൊരു കോച്ചാണെങ്കിൽ അത് Blasters ഇനെ നിലവിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല.